സിജോയുടെ വാക്കുകൾ അറം പറ്റിയോ? അല്ല, ഞാനിന്ന് ഇന്നലെ സിജോയും ഗബ്രിയും ജാസ്മിനും തമ്മിലൊരു സംസാരം നമ്മളെല്ലാവരും കേട്ടതാണ്. ആ സംസാരത്തിൽ സിജോ പറയുന്നുണ്ടായിരുന്നു, ആദ്യം പോവുക ഗബ്രി ആയിരിക്കും. സിജോയുടെ വാക്കുകൾ അറം പറ്റിയതുപോലെ ഇന്ന് പിന്നെ എല്ലാവരോടും യാത്ര പറയുന്ന സമയത്ത് ഗബ്രി അത് പറയുകയും ചെയ്തു, സിജോ പറഞ്ഞ പോലെ. ആ സമയത്ത് ഈ യഥാർത്ഥത്തിൽ നിങ്ങൾ തമ്മിൽ പ്രണയമാണോ അതോ നിങ്ങൾ തമ്മിൽ സുഹൃത്തുക്കൾ മാത്രമാണോ? അപ്പോൾ ജാസ്മിൻ അതിന് ഒരുപാട് അവളെ പക്ഷം അല്ലെങ്കിൽ അവരുടെ സൗഹൃദത്തെ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിനെ കുറിച്ച് ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ സമയത്തൊക്കെ വളരെ നിശബ്ദനായിരുന്നിട്ടാണ് ഗബ്രി പിന്നെ സംസാരിച്ചോ നിശബ്ദനായിട്ടാണ് ഗബ്രി അതൊക്കെ കേട്ടിരുന്നത്. ഒന്നും ഒന്നിനും പ്രതികരിച്ചിട്ടില്ല ഗബ്രി. പക്ഷേ ഇന്ന് ബിഗ് ബോസ് യാത്ര പറയാൻ എവിക്റ്റഡ് ആയതിന് ശേഷം അതിന് തൊട്ട് മുന്നേ അവർക്ക് ഇഷ്ട പ്രിയപ്പെട്ട സ്ഥലങ്ങളിൽ ഒരുമിച്ച് പറയാൻ സമയത്ത് ഗബ്രി അവളോട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ പുറത്തിറങ്ങിയിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് നമുക്ക് രണ്ടാൾക്കും തീരും പുറത്തിറങ്ങിയ കാര്യങ്ങളൊക്കെ സംസാരിച്ച് തീരുമാനിക്കാം, എന്തോ ആയിക്കോട്ടെ, അതവർ പറഞ്ഞിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് യാത്ര പറയാൻ നേരത്ത് പിന്നെ അപ്പോൾ ചോദിക്കുന്നുണ്ട്, സിജോ ക്ലിയറായിട്ട് ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ കിറ്റ് കിറ്റ് ചെയ്യുമോ? കാരണം സിജോക്കറിയാം പിന്നെ ജാസ്മിൻ ഒരു ഒരു ത ഗബ്രിൻ്റെ തണലാണ് ജാസ്മിൻ്റെ ഒരു ഗെയിം എന്നുള്ളത്. അപ്പോൾ അതില്ലാതായ ജാസ്മിൻ ഒറ്റക്ക് നിൽക്കുമോ എന്നുള്ളത്. അത് നമ്മൾ പക്ഷേ ജാസ്മിൻ്റെ ഒരു ക്യാരക്ടർ അനുസരിച്ച് രണ്ട് മൂന്ന് ദിവസമൊക്കെ സങ്കടമൊക്കെ സഹിച്ച് വീണ്ടും ഗെയിമിലേക്ക്, കാരണം ഒരുപാട് പ്രശ്നങ്ങൾ അതിജീവിച്ച് വന്നൊരു കുട്ടിയാണ് ജാസ്മിൻ. അപ്പോൾ ജാസ്മിൻ സ്വാഭാവികമായിട്ടും അവൾക്ക് കെയറിങ്ങും അവൾക്ക് സ്നേഹവും അവളെ പരിഗണിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളോട് പെട്ടെന്ന് ഇണങ്ങുകയും അവരെ തൻ്റെ ഒരു തൻ വല്ലാതെ സ്നേഹിക്കുക ചെയ്യുന്നൊരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ജാസ്മിൻ്റെ അടുത്ത് കുറേ പോരായ്മകളുണ്ട്, പക്ഷേ നമ്മളതിന് അത് തുറന്ന് കാണിക്കുന്നതിനേക്കാളേറെ നല്ല കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു പുറത്ത് വന്നതിന് ശേഷം അപ്പോൾ യാത്ര പറയാൻ നേരത്തെ അല്ല ഓരോ പിന്നെ സഹമത്സരാർത്ഥികളുടെ പേര് വിളിച്ചിട്ടാണ് ഗബ്രി യാത്ര പറയുന്നത്. പക്ഷേ ഗബ്രി ജാസ്മിൻ്റെ പേര് പറഞ്ഞിട്ടില്ല. ആ സമയത്ത് ജാസ്മിൻ്റെ മുഖം നമുക്കത് ശരിക്കും വല്ലാതെ ഫീൽ ചെയ്യും അത്. കാരണം ഗബ്രി അപ്പോൾ പലരും പറഞ്ഞത് അവളെ അവിടെ ഉപേക്ഷിച്ച് പോകാന്നുള്ളൊരു സൂചന കൊടുക്കുകയാണ്. അപ്പോൾ ഗബ്രി പിന്നെ ഏഷ്യാനെറ്റിന് ഒരു പ്രതികരണത്തിൽ പറയുന്നുണ്ട്, ഞാൻ ജാസ്മിനോട് പിന്നെ പറയാതെ തന്നെ ജാസ്മിൻ കൂടുതൽ സങ്കടപ്പെടുമെന്ന് കരുതിയിട്ടാണ്, ഓൾറെഡി ഞാൻ അവളോട് യാത്രയൊക്കെ പറഞ്ഞതാണല്ലോ, ഞങ്ങൾക്കിടയിൽ ഞങ്ങളെ റിലേഷൻഷിപ്പ് എന്താ, ഞങ്ങൾക്കിടയിൽ നല്ല ക്ലാരിറ്റി ഉണ്ട്, അത് ഞാൻ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ സംസാരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ബിഗ് ബോസിനുള്ളിലുള്ളവർ ഈ ഗബ്രി പുറത്തിറങ്ങുന്ന സമയം വരെ അവർ അവർ ഗെയിം കളിച്ചുകൊണ്ടിരുന്നത് ഇത് പ്രണയമാണോ ഇത് സൗഹൃദമാണോ എന്നുള്ളത് തെളിയിക്കാനുള്ളൊരു പരിശ്രമത്തിലായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ആ പരിപാടി നിന്ന് ഇനി എല്ലാവരും ഗെയിം കളിക്കുക, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒരു മറ്റെന്തെങ്കിലും ഒരു കോംബോ ഉണ്ടായി വന്നിട്ട് വേണം. ഇനി ശ്രീതു അർജുൻ കോംബോ വർക്കൗട്ട് ആവുമോ എന്നറിയില്ല. അപ്പോൾ പിന്നെ യഥാർത്ഥത്തിൽ ഗബ്രി പറയുന്നുണ്ട്, പുറത്തിറങ്ങുന്ന സമയത്ത് ജാസ്മിനായിരുന്നു ഞാൻ ഇത്രയും പിടിച്ചു നിന്നതിനൊരു കാരണം ജാസ്മിനായിരുന്നു. അവളാ കൈകൾ പിടിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ആത്മവിശ്വാസമാണ്, അല്ലെങ്കിൽ കരുത്ത് കിട്ടിയിരുന്നു. അത് ചില സൗഹൃദങ്ങൾക്കിടയിലാണ് നല്ല ബന്ധം, മാനസികമായിട്ട് നമ്മൾ ചിന്തിക്കണം, നമ്മുടെ സങ്കടങ്ങളും അറിയുന്ന ഒരാൾ നമ്മളെ ചേർത്ത് പിടിക്കുമ്പോൾ നമുക്ക് ഈ ലോകത്ത് എല്ലാം അതിജീവിക്കാൻ സാധിക്കുമെന്നുള്ള കോൺഫിഡൻ്റ് ഉണ്ടാവും. ഇതിപ്പം അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അവളെ അമ്മയാണ്, ജബ്രിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അവൻ്റെ അച്ഛനാണ്. ഇവരൊന്നും അസാന്നിധ്യത്തിൽ അവർക്കൊക്കെ പകരമാവുകയാണ് ഇവർ. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ജബ്രിക്ക് ജബ്രിൻ്റെ ഒരുപക്ഷെ സഹോദരിയാവാം, അല്ലെങ്കിൽ ഇപ്പം സുഹൃത്താവാം, അല്ലെങ്കിൽ കാമുകിയാവാം, ചിലപ്പോൾ അമ്മയെ പോലെ ആവാം, ഒക്കെ ആവാം. അപ്പോൾ ആ ആ ഒരു സ്ഥാനത്ത് എന്താണോ ആ സമയത്ത് അവൻ്റെ സങ്കടങ്ങളെ ഒതുക്കി തീർക്കാൻ അവളെ സാന്നിധ്യം കൊണ്ട് അവൾക്ക് സാധിച്ചിരുന്നു എന്നുള്ളത് അവൻ വളരെ ക്ലിയറായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതിലൊരു കള്ളത്തരമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്തായാലും ജാസ്മിനെ ക്വിറ്റ് ചെയ്യാതിരിക്കട്ടെ, ഈ പ്രയാസങ്ങളൊക്കെ അതിജീവിച്ച് ജബ്രി ആര് കപ്പടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജബ്രി ജാസ്മിനെ തന്നെയാണ് പറയണത്. തികച്ചും സ്വാഭാവികം, കാരണം അവന് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടത് അവളായിരുന്നു. പിന്നെ നന്നായി കളിക്കാൻ ഇനി ജാസ്മിൻ ഇതെങ്ങനെ ഓവർകം ചെയ്യുന്നു അതുപോലെ ഉണ്ടാവും. ജാസ്മിനെ പെട്ടെന്ന് ഗെയിമിലേക്ക് തിരിച്ചെത്താൻ സാധിക്കട്ടെ, ടോപ്പ് ഫൈവിൽ എത്തിപ്പെടാൻ സാധിക്കട്ടെ, ബാക്കിയൊക്കെ അവളെ ഭാഗ്യം പോലെ വരട്ടെ. കപ്പ് ആരടിച്ചാൽ നന്നായി ഗെയിം കളിക്കുന്നവർ കപ്പ്, മൈൻഡ് ഗെയിം ആയാലും ഫിസിക്കൽ ഗെയിം ആയാലും നന്നായി കളിക്കുന്നവർക്ക് കപ്പ് കിട്ടട്ടെ. അതാർക്കായാലും നമ്മൾ പ്രേക്ഷകരെന്ന നിലയിൽ നമുക്കത് സന്തോഷമാണ്. പക്ഷേ ഗബ്രി പോയതിൽ നല്ല സങ്കടമുണ്ട്. ഗബ്രി നല്ല പ്ലെയറായിരുന്നു. ഓരോ ഗെയിമും ഗബ്രി ഓരോ രീതി എടുക്കുന്ന രീതി ഭയങ്കര രസമായിരുന്നു. ഏതായാലും വീണ്ടും മറ്റൊരു വിഷയമായിട്ട് വരാം. ബൈ.